ISL കഴിഞ്ഞ സീസണിലെ മോശം അനുഭവങ്ങളെല്ലാം മറന്ന് ഒരു പുതിയ തുടക്കത്തിനുള്ള ശ്രമത്തിലാണ് Kerala Blasters. അപ്പോൾ Kerala Blasters മാനേജ്മെന്റ് കുറേ ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സൂപ്പർ കപ്പിൽ ഇത്തവണ രണ്ടും കൽപ്പിച്ച് Blasters ഇറങ്ങും, സൂപ്പർ കപ്പിൽ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണ് ലക്ഷ്യം, അതുവഴി അടുത്ത സീസണിൽ ടീമിന്റെ ആത്മവിശ്വാസം ഉയർത്തുക, ഒരു തിരിച്ചുവരവ് നടത്തുക എന്നുള്ളതൊക്കെയാണ് ലക്ഷ്യം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പം പുതിയൊരു കോച്ചിന് കീഴിൽ ഒരു പുതിയൊരു സ്റ്റാർട്ടിനുള്ള ശ്രമത്തിലാണ് Blasters. അപ്പോൾ Blasters ഇന്റെ ആദ്യത്തെ പോരാട്ടം വരുന്ന ഞായറാഴ്ച വൈകിട്ട് 4:30 ഈസ്റ്റ് ബംഗാളിനെതിരെയാണ്. ഇത് നോക്കൗട്ട് ഫോർമാറ്റിലാണ് ഈ ഒരു മത്സരം അല്ലെങ്കിൽ ടൂർണമെന്റ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ജയിക്കുകയാണെങ്കിൽ Blasters ഇന് ക്വാർട്ടറിലേക്ക് കടക്കാൻ സാധിക്കും, പരാജയപ്പെടുകയാണെങ്കിൽ നാട്ടിലേക്ക് തിരികെ പോകാം. അതുകൊണ്ട് തന്നെ ഒരു do or die ബാറ്റിലായിരിക്കും ഈ മത്സരം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ സീസണിൽ 8ാം സ്ഥാനത്താണ് Blasters ഫിനിഷ് ചെയ്തത്. അതിൻ്റെ മുൻ സീസണുകളിലൊക്കെ പ്ലേ ഓഫ് കടന്ന ടീമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു തിരിച്ചു വരവ്, ഒരു റിഡംഷൻ Blasters ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതിനുള്ളൊരു വേദിയായിട്ട് ഈ Super Cup മാറുമോ എന്നാണ് അറിയാനുള്ളത്. പിന്നെ ഈ ഒരു ടൂർണമെന്റിലേക്ക് വരുമ്പോൾ നമുക്ക് രണ്ട് താരങ്ങളുടെ അഭാവം ഒരു തിരിച്ചടി തന്നെയാണ്. കാരണം ഒന്ന് Kouru Singh ആണ്. കാരണം Kouru Singh നിലവിൽ വ്യക്തിപരമായ ചില കാരണങ്ങളാൽ ടീമിനൊപ്പമില്ല, അദ്ദേഹം സ്ക്വാഡ് വിട്ടിട്ടുണ്ട്. അപ്പം Kouru സിംഗിന്റെ അഭാവം വലിയൊരു തിരിച്ചടി തന്നെയാണ് സൂപ്പർ കപ്പിൽ. കാരണം കഴിഞ്ഞ സീസണിൽ ISL സീസണിൽ Blasters ഇന്റെ പ്രകടനം മോശമായിരുന്നെങ്കിലും നമ്മുടെ ഏക പ്രതീക്ഷ, അത് ഉദിച്ചുയർന്ന ഒരു താരമായി വന്നത് Kouru Singh ആയിരുന്നു. അപ്പൊ Kouru സിംഗിന്റെ അഭാവം ഒരു തിരിച്ചടിയാണ്. അതിനൊപ്പം തന്നെ നോറ ഫെർണാണ്ടസിന് പരിക്കേറ്റ് കളിക്കാൻ പറ്റില്ല. അപ്പം ഗോൾ കീപ്പർ എന്നുള്ള രീതിയിൽ വളരെ അവസാനമാണ് അദ്ദേഹത്തിന് കഴിഞ്ഞ സീസണിൽ അവസരം ലഭിച്ചത്. പക്ഷെ ആ കിട്ടിയ അവസരങ്ങൾ വലിയ കുഴപ്പമില്ലാതെ പെർഫോം ചെയ്യാൻ നോറ ഫെർണാണ്ടസിന് സാധിച്ചിരുന്നു. കുറച്ചും കൂടെ സ്റ്റേബിൾ ആയ ഒരു ഗോൾ കീപ്പർ ആണെന്നുള്ള സൂചനകൾ നോറ ഫെർണാണ്ടസ് നൽകിയിരുന്നു. പക്ഷേ ഇപ്പൊ നോറ ഫെർണാണ്ടസ് പരിക്കേറ്റ് പുറത്തു പോയിരിക്കുകയാണ്. അപ്പൊ ഈസ്റ്റ് ബംഗാളിനെതിരെ ആരായിരിക്കും ഗോൾ വല കാക്കുക? Sachin Suresh ഇനെ വീണ്ടും ആശ്രയിക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ കമൽജിത്തിന് നറുക്ക് വീഴുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. പുതിയ പരിശീലകനാണ്, പുതിയ തന്ത്രമാണ്. അപ്പൊ ഈ ഒരു ടാക്ടിക്സ് ഒക്കെ വർക്കൗട്ട് ആവാൻ എന്തായാലും സമയം വേണ്ടി വരും. അപ്പൊ ഇതിന് മുന്നോടിയായുള്ള ആദ്യത്തെ ഒരു എക്സിബിഷൻ മാച്ച് എന്നുള്ള രീതിയിൽ നമ്മൾ ഈ ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള സൂപ്പർ കപ്പിലെ ആദ്യ പോരാട്ടത്തെ കാണേണ്ടി വരും. ഇപ്പൊ കഴിഞ്ഞ സീസണിൽ ഈസ്റ്റ് ബംഗാളും കേരള Blasters ഉം 2 തവണ ഏറ്റുമുട്ടിയപ്പോൾ ഹോം മത്സരത്തിൽ നമ്മൾ 2-1 കൊച്ചിയിൽ വിജയിച്ചപ്പോൾ എവേ പോരാട്ടത്തിൽ 2-1 നമ്മൾ കൊൽക്കത്തയിൽ പോയി പരാജയപ്പെട്ടിരുന്നു. അപ്പോൾ ഒരു ബാലൻസ്ഡ് ആയുള്ള സ്ക്വാഡാണ് ഈ രണ്ട് ടീമിനുമുള്ളത്. നമുക്കറിയാം. കാരണം ഈസ്റ്റ് ബംഗാൾ ആണെങ്കിൽ 9ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്, നമ്മൾ 8ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. അപ്പം ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, നല്ലൊരു ഓപ്പൺ മാച്ച് തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ ISL നിന്ന് വിഭിന്നമായിട്ട് 6 വിദേശ താരങ്ങളെ ഒരേ സമയം കളിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് മറ്റൊരു അനുകൂലമായ ഘടകം. എല്ലാ ടീമുകൾക്കും ഇത് ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. കാരണം മികച്ച വിദേശ താരങ്ങൾ എല്ലാ ടീമുകൾക്കും ഉണ്ട്. പക്ഷേ Blasters ഇനെ സംബന്ധിച്ച് ഇപ്പം നമ്മൾ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ Blasters ഇന്റെ വിദേശ താരങ്ങൾ വളരെ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഗെയിം ചേഞ്ചേഴ്സ് ആയിട്ടുള്ള പ്ലെയേഴ്സാണ്. അപ്പോൾ അവരുടെ ഒരു സാന്നിധ്യം മുന്നേറ്റ നിരയിലൊക്കെ മാക്സിമം ഓപ്ഷൻസ് പ്രയോഗിക്കാനുള്ള ഒരു അവസരം കോച്ചിന് ഉണ്ടാകുമെന്നുള്ളതാണ് ഈ ഒരു സൂപ്പർ കപ്പിലെ മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത. പിന്നെ അത് കൂടാതെ തന്നെ ഈ ഒരു ഫോർമാറ്റിലേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ 90 മിനിറ്റ് കഴിഞ്ഞിട്ടും ഗോൾ നില തുല്യത പാലിക്കുകയാണെങ്കിൽ പിന്നെ വിജയെ കണ്ടെത്താൻ എക്സ്ട്രാ ടൈം ഉണ്ടായിരിക്കുന്നതല്ല, പെനൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നേരെ കടക്കും എന്നുള്ളതാണ് സൂപ്പർ കപ്പിലെ ഒരു പ്രധാനപ്പെട്ട ഒരു മാറ്റം. അതായത് ക്വാർട്ടറിലും പ്രീ ക്വാർട്ടർ, അതായത് നോക്കൗട്ട് റൗണ്ടിലെ ആദ്യത്തെ മത്സരത്തിലും ക്വാർട്ടറിലും പിന്നെ സെമിയിലും ഈ ഒരു ഫോർമാറ്റ് തന്നെയായിരിക്കും. 90 മിനിറ്റ് കഴിഞ്ഞിട്ടും രണ്ട് ടീമുകളും ഗോൾ നിലയുടെ കാര്യത്തിൽ തുല്യത പാലിക്കുകയാണെങ്കിൽ പിന്നെ നേരെ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്കാണ് പോകുക. അപ്പോൾ എക്സ്ട്രാ ടൈം കളിക്കേണ്ട ആവശ്യം ഫൈനലിന് മാത്രമേ ഉള്ളൂ ആ ഒരു സാഹചര്യം വരികയാണെങ്കിൽ. അപ്പോൾ ഇതും ഇതിലൊരു മാറ്റമാണ്. ഈ സൂപ്പർ കപ്പും ISLും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് ആണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ഈ ഒരു ഫോർമാറ്റിനെ കുറിച്ചും ഈ ഒരു മത്സരത്തെക്കുറിച്ചൊക്കെ പറയാനുള്ളത്. പിന്നെ വിജയിക്കുന്ന ടീമിന്, അതായത് Super Cup വിജയിക്കുന്ന ടീമിന് AFC champions league 2-ലെ ഒരു പ്ലേ ഓഫ് സ്പോട്ട് ലഭിക്കും എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട ആകർഷണമായ കാര്യം തന്നെയാണ്. പിന്നെ ഈസ്റ്റ് ബംഗാൾ ആണെങ്കിൽ നിലവിൽ ഇപ്പോൾ ക്ലെയ്റ്റൻ സിൽവയെ അവർ റിലീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ക്ലെയ്റ്റൻ സിൽവ ഇല്ലാതെയാണ് ഈസ്റ്റ് ബംഗാൾ ഇറങ്ങാൻ പോകുന്നത്. അവരും ഒരുപാട് ചാലഞ്ചസ് ഒക്കെ കഴിഞ്ഞ സീസണിൽ അനുഭവിച്ചിട്ടുണ്ട്. പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു റിസൾട്ടൊന്നും ഉണ്ടാക്കാൻ ഈസ്റ്റ് ബംഗാളിന് സാധിച്ചിട്ടില്ല. ആദ്യം കോച്ചിനെ മാറ്റി പിന്നെ ഓസ്കാർ ബ്രൂസൻ വന്നു. ഇപ്പോൾ ബ്രൂസന്റെ കീഴിലാണ് ഇപ്പം ഈസ്റ്റ് ബംഗാൾ അടുത്ത സീസണിനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, നിലവിലെ Super Cup ജേതാക്കളാണ് ഈസ്റ്റ് ബംഗാൾ എന്നുള്ളതും മറക്കാൻ സാധിക്കില്ല. എന്തായാലും വളരെ ഓപ്പൺ ആയുള്ള ഒരു ഗെയിം ആയിരിക്കും. നമുക്ക് ഒരിക്കലും ഒരു പ്രിഡിക്ഷനിലേക്കൊന്നും പോകാൻ സാധിക്കില്ല. ഒരു നല്ല ടഫ് ഫൈറ്റ് തന്നെയായിരിക്കും Blasters ഇന് മുമ്പിലുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.